പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയേറെ ദുഃഖം തോന്നുന്ന വാർത്തയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ മൺകൂനയുടെ അകപ്പെട്ടിട്ട് 107 മണിക്കൂറുകൾ പിന്നിട്ടു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യജീവൻ ഇത്ര മാത്രമേ വില കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഇപ്പോഴാണല്ലോ അന്വേഷണവും രക്ഷാപ്രവർത്തനവും രക്ഷാദൗത്യത്തിനും വേഗത കൂട്ടുന്നത്. ആ മനുഷ്യന്റെ ജീവൻ ആവൽ ഘട്ടത്തിലേക്ക് എത്തുന്ന അവസാന സമയത്താണ് ആ മനുഷ്യൻ കുടുങ്ങിയത്. ഏകദേശം 5 ദിവസം പിന്നിടുകയാണ്. അന്നേ ഇതേ രീതിയിൽ തുടങ്ങിയിരുന്നെങ്കിൽ, ഒരു മനുഷ്യനെ ഇവർ വില കൊടുത്തിരുന്നുവെങ്കിൽ ഇപ്പോൾ എപ്പോഴേ അദ്ദേഹം അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി വരുമായിരുന്നു. ഇനി എന്താണ് അവസ്ഥയെന്നറിയില്ല. ആലോചിച്ച് നോക്കിയൊക്കെ, ഓരോ ദിവസം കൂടുന്തോറും വല്ലാത്ത ദയനീയമായ അവസ്ഥയിലേക്കാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ അന്നത്തെ ദിവസം ചൊവ്വാഴ്ച രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇന്നെൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് എത്ര രീതിയിലൊക്കെ വിജയിക്കുമായിരുന്നുവെന്ന്. വല്ലാത്ത മനുഷ്യജീവൻ ഇത്രമാത്രം വില ഉള്ളൂ എന്ന് ഓർക്കുമ്പോഴാണ് സഹോദരങ്ങളെ വളരെയേറെ ദുഃഖവും ഖേദകരവും തോന്നപ്പെടുന്നത്. എത്ര മനുഷ്യജീവനുകളാണ്. അർജുൻ എന്ന സഹോദരൻ മാത്രമല്ല, എനിക്ക് മനസ്സിലാകുന്നത് കേരളത്തിലുള്ള മനസാക്ഷിയുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇത് ഏറ്റെടുത്തത് കൊണ്ട്, മാധ്യമങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട്, ഇത് മാത്രം വാർത്തയായതുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഇത്രമേൽ ഊർജമായ രീതിയിൽ അന്വേഷണം ഏർപ്പെടേണ്ടി വന്നത്. എന്നാൽ നിരപരാധികളായ എത്രയോ സഹോദരങ്ങൾ അതിനകത്ത് മണ്ണിടയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെക്കുറിച്ച് അവർക്ക് പോലും ഒരു അന്വേഷണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഊർജിതമായ രീതിയിൽ ഒന്ന് കണ്ടെത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ എപ്പോഴേ ഇവിടെയൊക്കെ ജീവിതം കരകയറുമായിരുന്നുവെന്ന് വല്ലാത്ത ദുഃഖവും വല്ലാത്ത സങ്കടവും തോന്നുകയാണ്. എത്രയും പെട്ടെന്ന് ആ രക്ഷാദൗത്യത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഒരു മനുഷ്യജീവൻ പോലും ജീവന്റെ തുടുപ്പോടുകൂടി മണ്ണിനടിയിൽ ഒന്ന് ജീവവായു കാത്തുകിടക്കുന്ന ഒരു സമയമാണ് പ്രിയപ്പെട്ടവരെ. ഒരിക്കലും ഒരിക്കലും ആ മനുഷ്യന്റെ നല്ല വാർത്ത കേൾക്കാനല്ലാതെ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ദൗത്യസംഘം അവരുടെ ദൗത്യത്തിലേക്ക് എത്തിക്കട്ടെ, കാലാവസ്ഥകൾ അനുകൂലമാക്കി കൊടുക്കട്ടെ എന്ന് വല്ലാതെ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.